ജീവിത സാഹചര്യങ്ങൾ കൊണ്ട് പഠനം മുടങ്ങിയവരും പരാജിതരുമാണോ നിങ്ങൾ? എങ്കിലൊട്ടും വിഷമിക്കേണ്ട, നിങ്ങൾക്കിതാ സുവർണാവസരം. ലോകത്ത് എവിടെയുള്ളവർക്കും ഇനി മുതൽ ഓൺലൈനായി നിങ്ങളുടെ മുടങ്ങിപ്പോയ പഠനം പൂർത്തീകരിക്കാൻ സാധിക്കും ഞങ്ങളുടെ ഓഡിയോ വീഡിയോ റെക്കോർഡഡ് ക്ലാസ്സുകളിലൂടെ. അതും കേന്ദ്ര ഗവൺമെന്റ് അംഗീകൃത സർട്ടിഫിക്കറ്റോടുകൂടി direct S S L C plus two കരസ്ഥമാക്കാം. അപ്പോൾ ഇനി ചിന്തിച്ചിരിക്കാൻ സമയമില്ല. താഴെ കാണുന്ന നമ്പറിൽ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്തോളൂ.
അപ്പോൾ പന്ത്രണ്ടാമത്തേൽ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ട്രൂ ആണോ ഫോൾസ് ആണോ എന്ന് എഴുതാൻ വേണ്ടിയിട്ടാണ്. Substance abuse does not affect the individual. ഒരു ഇൻഡിവിജ്വലിനെ അഫക്റ്റ് ചെയ്യുന്നില്ല എന്ന് അല്ലേ? ശരിയാണോ അത്? അല്ല, തെറ്റാണ്. കാരണം എന്താണ്? ഇൻഡിവിജ്വലിനെ മാത്രമല്ല ഫാമിലിനെ ഒക്കെ അഫക്റ്റ് ചെയ്യും. സോ അത് ഫോൾസ് ആണ്. രണ്ടാമത്തത്, the passage seems to suggest that smelling intoxicants helps street children to get a feeling of high. Street ചിൽഡ്രന്റെ കാര്യമാണ് പറയുന്നത്. ഇൻടോക്സിക്കൻസ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലഹരി വസ്തുക്കളാണ് അല്ലെ? ഈ ഒരു പാസേജിൽ പറയുന്നത് എന്താണ്? ഈ ഇൻടോ ഈ ലഹരി വസ്തുക്കളൊക്കെ സ്മെല്ല് ചെയ്യുന്നത് ആരെ? സ്ട്രീറ്റ് ചിൽഡ്രനിനൊരു ഫീലിംഗ് ഓഫ് ഹൈ ആക്കും എന്നാണ് പറയുന്നത്. ഫോൾസ് ആണ് അല്ലെ? നമ്മൾ ഹൈ ക്ലാസ് ആയിട്ടുള്ള ആൾക്കാരുടെ കാര്യമാണ് പറഞ്ഞത്. ഹൈ ക്ലാസ് ആയിട്ടുള്ള ആളുകൾക്കാണ് അങ്ങനെ ഒരു റിച്ച് ഫീലിങ്സ്, അത് മരിജുവാന, ഹെറോയിൻ എന്ന് പറയുന്നുള്ള അങ്ങനെയുള്ള സബ്സ്റ്റൻസസ് യൂസ് ചെയ്യുമ്പോഴാണ് കൂടുതലും അവർക്ക് ഫീലിംഗ് ഓഫ് ഹൈ എന്നുള്ളൊരു ഫീലിംഗ് വരുന്നതെന്ന് പറഞ്ഞു. ഇവിടെ പറയുന്നത് സ്ട്രീറ്റ് ചിൽഡ്രനെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. സോ അത് ഫോൾസ് ആണ്. മൂന്നാമത്തത്, children usually neglected and abused by their parents and prone to drug abuse. എന്താണ് ഇവ ഇങ്ങനെ എന്ത് ചെയ്യും? ഇങ്ങനെ ചിൽഡ്രനൊക്കെ ഇങ്ങനെയുള്ള കുട്ടികളെ ആര് പാരൻസ് ആയാലും നമ്മുടെ സൊസൈറ്റി ആയാലും എന്ത് ചെയ്യും? നെഗ്ലക്ട് ചെയ്യും അല്ലെ, അവഗണിക്കും. അപ്പൊ അങ്ങനെ അവർ എന്തിലേക്ക് അഡിക്റ്റ് ആവും? ഡ്രഗ് അഡിക്റ്റ് ആവും എന്നാണ് പറയുന്നത്. ശരിയാണ് അല്ലെ, ട്രൂ ആണ്. നാലാമത്തത്, youth involve in drug abuse usually does indulge in theft അല്ലേ? ഇങ്ങനെ ഡ്രഗ് അബ്യൂസ് യൂസ് ചെയ്ത് പിന്നെ അവരെന്തിലേക്ക് മാറും? തെഫ്റ്റ്, മോഷണം, അതിലേക്ക് മാറാനുള്ള ചാൻസ് ഉണ്ട്. അത് കറക്റ്റ് ആണ്, ട്രൂ ആണ്. ഇനി അഞ്ചാമത്തത്, drug substance is very cheap. അതെന്താണ്? ഫോൾസ് ആണ് അല്ലേ? നമ്മൾ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരുപാട് സബ്സ്റ്റൻസസ്, അതായത് ഇൻടോക്സിക്കൻസ് ആയിട്ടുള്ള എന്താണ് മരിജുവാന, ഹെറോയിൻ, ഇതൊക്കെ വളരെ എക്സ്പെൻസീവ് ആണെന്ന് ആ ഒരു പാസേജിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ കൊടുത്തിരിക്കുന്ന സ്റ്റേറ്റ്മെന്റ് എന്താണ്? ഇതൊക്കെ വളരെ ചീപ്പാണെന്ന്, വില കുറഞ്ഞ വസ്തുക്കളാണ്. സോ അത് ഫോൾസ് ആണ്. അടുത്തത് ആറാമത്തത്, neglected children grow up as confident individual. ഇങ്ങനെ അവഗണിക്കപ്പെട്ട കുട്ടികൾ വളരെ കോൺഫിഡന്റ് ആയിട്ടുള്ള വ്യക്തികളാവും എന്നാണ് പറയുന്നത്. തെറ്റാണ് അല്ലെ, ഫോൾസ് ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. അടുത്തതാണ്, the word opposite to meaning to high is intoxicated. ഇവിടെ എന്താണ് ഹൈ എന്നുള്ള വേർഡിന്റെ മീനിങ് ഇൻടോക്സിക്കേറ്റഡ് എന്നാണെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ല, തെറ്റാണ് അല്ലെ? ഹൈ എന്ന് പറഞ്ഞതിന്റെ ഓപ്പോസിറ്റ് എന്താ? ലോ ആണ് അല്ലെ? അപ്പൊ അതിന്റെ അത് ഫോൾസ് ആണ് കേട്ടോ. അപ്പൊ ഒന്നും കൂടി പറയാം. പന്ത്രണ്ടാമത്തേന്റെ ഒന്നാമത്തത് ഫോൾസ്, രണ്ടാമത്തത് ഫോൾസ്, മൂന്നാമത്തത് ട്രൂ, നാലാമത്തത് ട്രൂ, അഞ്ചാമത്തത് ഫോൾസ്, ആറാമത്തത് ഫോൾസ്, ഏഴാമത്തതും ഫോൾസ് ആണ് കേട്ടോ.
ഓക്കെ, ഇനി പതിമൂന്നാമത്തത് choose the correct alternatives, any one, ഏതെങ്കിലും ഒന്ന് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഒന്നാമത്തെ നോക്കുക, youth involve in drug abuse are involve in, കുറച്ച് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്, എന്തൊക്കെയാണെന്ന് നോക്കാം. അതിന്റെ ആൻസർ എന്താ? തെഫ്റ്റ് ആൻഡ് വയലൻസ് ഒന്നാമത്തെ തന്നെയാണ് അതിന്റെ ആൻസർ. അതായത് ഈ ഡ്രഗ് അബ്യൂസിലേക്ക് ഇൻവോൾവ് ചെയ്യുന്ന ആൾക്കാർ പിന്നീട് എന്തിലേക്ക് മാറും? തെഫ്റ്റ്, മോഷണത്തിലേക്കും വയലൻസ്, ആക്രമണത്തിലേക്കും, അക്രമം അതിലേക്കൊക്കെ മാറാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സോ അതിന്റെ ആൻസർ ഒന്നാമത്തതാണ്. രണ്ടാമത്തത് the rich mainly use drugs such as, എന്തൊക്കെയാണ് റിച്ച് ആയിട്ടുള്ള വളരെ പൈസയുള്ള ആൾക്കാരെ എങ്ങനെ എത്തരത്തിലുള്ള ടോക്സിക്കൻസ് ആണ് ഉപയോഗിക്കുക? നമ്മൾ പറഞ്ഞു മർജുവാന ആൻഡ് ഹെറോയിൻ എന്നൊക്കെ പറഞ്ഞു അല്ലേ? അപ്പൊ അതാ ഒന്നും രണ്ടും ആണ് അതിന്റെ ആൻസർ. അതായത് അതിൽ എ എ ആണ് അതിന്റെ ആൻസർ, ഒന്ന് ആൻഡ് രണ്ട്, മരിജുവാന ആൻഡ് ഹെറോയിൻ ആണ് അതിന്റെ ആൻസർ. അപ്പൊ ഇത്രയൊക്കെയാണ് നമ്മുടെ നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റിൽ വരുന്ന ഒബ്ജക്റ്റീവ്സ് ഒക്കെ വരുന്നത്. ക്ലിയർ അല്ലേ? അപ്പോൾ നമ്മൾ ഒന്നാമത്തത് പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റ് ഡിസ്കസ് ചെയ്തു, രണ്ടാമത്തത് നോൺ പ്രിസ്ക്രൈബ്ഡ് ടെക്സ്റ്റും ഡിസ്കസ് ചെയ്തു. ഇതിലൊക്കെ നമ്മൾ വായിച്ചത് ഒബ്ജക്റ്റീവ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്. ഇനി അടുത്തത് സി സെക്ഷൻ എന്ന് പറയുന്നത് ഗ്രാമർ പോർഷൻ ആണ്. നോക്കാം, പതിനാലാമത്തെ question, choose the correct alternatives. ഏതെങ്കിലും ഒരെണ്ണം ആൻസർ ചെയ്താൽ മതി. My family dash in Bhopal for five years now. So നമുക്ക് ഈ ഒരു സെന്റൻസ് വായിക്കുമ്പോൾ തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ടെൻസ് ഏതാണെന്ന് മനസ്സിലാക്കണം. ടെൻസ് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ഗ്രാമറിൽ വരുന്ന ക്വസ്റ്റ്യൻസ് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. സോ ഇത് ഏത് ടെൻസ് ആണ്? പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ് അല്ലേ? നമ്മൾ ആദ്യം തന്നെ ടെൻസ് ഐഡന്റിഫൈ ചെയ്യുക. അത് കഴിഞ്ഞിട്ട് എന്താണ് എന്താ പറഞ്ഞിരിക്കുന്നത്? ഭോപ്പാലിൽ അഞ്ച് വർഷമായിട്ട് ഇപ്പോഴും എവിടെയാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്? ഭോപ്പാലിലാണ് താമസിച്ചിരുന്നത്. സോ പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസ് ആണ്. അതിന്റെ ഫോർമാറ്റ് എങ്ങനെയാ? എന്താ പഠിച്ചിരിക്കുന്നത്? Subject plus has or have plus been plus verb plus I N G. അതാണ് നമ്മുടെ ഫോർമാറ്റ്. പ്രസന്റ് പെർഫെക്റ്റ് കണ്ടിന്യൂസിന്റെ ഫോർമാറ്റ് ആണ് subject plus has or have plus been plus verb plus I N G. So ഇവിടെ ഇപ്പൊ ഏതാ അതിന്റെ ആൻസർ വരാ? My family has been living in Bhopal for five years now. Has been living ആണ് വരിക. ഇനി രണ്ടാമത്തെ നോക്കാം. The wind dash heavily yesterday. എന്താണ് അത്? ഏത് ടെൻസ് ആണ്? കഴിഞ്ഞു പോയ കാര്യമാണ്. യെസ്റ്റർഡേ, ഇന്നലെ നടന്നൊരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. പാസ്റ്റ് കണ്ടിന്യൂസ് ടെൻസിന്റെ ഫോർമാറ്റ് എന്താ? Subject plus was or were plus verb plus I N G അല്ലേ? അപ്പൊ ഇവിടെ എന്താ വരിക? ഡി ആണ് അതിന്റെ answer. Was blowing. The wind was blowing heavily yesterday. ഇന്നലെ നല്ല ശക്തമായിട്ട് കാറ്റ് വീശി എന്നുള്ള രീതിയിലാണ് പറയുന്നത്. സോ ഡി വാസ് ബ്ലോയിങ് ആണ് അതിന്റെ ആൻസർ.
ഇനി പതിനഞ്ചാമത്തത് പതിനഞ്ചാമത്തത് കുറച്ച് പ്രിപ്പോസിഷൻസ്, കറക്റ്റ് പ്രിപ്പോസിഷൻസ് നമുക്ക് ഐഡന്റിഫൈ ചെയ്തിട്ട് ഫിൽ ഇൻ the blanks ആണ് കൊടുത്തിരിക്കുന്നത്. എങ്ങനെ എഴുതും? ഒന്നാമത്തത് we should live dash our means. എന്താണ് അവിടെ ആൻസർ വരിക? വിത്തിൻ എന്നുള്ള ആൻസർ ആണ് വരിക. We should live within our means. രണ്ടാമത്തത് I could not agree dash him. എന്താണ്? വിത്ത് ഹിം. ഞാൻ അവനോട് എഗ്രി ചെയ്യുന്നില്ല, യോജിക്കുന്നില്ല. I could not agree with him. മൂന്നാമത്തത് he travelled all dash the world until he was eighty years old. അപ്പൊ എന്താണ്? ഓൾ ഓവർ the world, ഈ ലോകം മുഴുവൻ സഞ്ചരിച്ചു. അതായത് ഓൾ ഓവർ എന്നുള്ള പ്രിപ്പോസിഷൻ ആണ് അവിടെ വരിക. നാലാമത്തത് the ball rolled dash the hole. Into the hole ആണ് വരിക അല്ലേ? ഒരു നമ്മുടെ ബോൾ എവിടെയാണ്? ഇൻ ടു the whole അല്ലേ? ഉള്ളിലാണ്, അകത്തുള്ള ഇൻസൈഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്കൊക്കെ ഇന്നാണ് പ്രപ്പോസിഷൻ യൂസ് ചെയ്യുക. സോ ഇൻ ടു the whole അതാണ് വരുന്നത്. ഏതെങ്കിലും മൂന്നെണ്ണം അറിയാവുന്ന മൂന്നെണ്ണം ആൻസർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി പതിനാറാമത്തെ ക്വസ്റ്റ്യൻ എന്താ പറയുന്നത്? Identify the type of any two sentences given below. അതായത് ഇവിടെ കുറച്ച് നാലെണ്ണം കൊടുത്തിട്ടുണ്ട്, അതിൽ ഏത് ടൈപ്പ് ഓഫ് സെന്റൻസസ് ആണെന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യണം. സിമ്പിൾ സെന്റൻസ് ആണോ, കോമ്പൗണ്ട് സെന്റൻസ് ആണോ, കോംപ്ലക്സ് സെന്റൻസ് ആണോ എന്ന് നമ്മൾ ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിരിക്കുന്നത്. ജസ്റ്റ് വായിക്കാം. ഒന്നാമത്തത് Siddhi went to the market and bought some fresh fruits. അത് എന്ത് സെന്റൻസ് ആണ്? കോമ്പൗണ്ട് സെന്റൻസ് ആണ്. രണ്ടാമത്തത് Abhishek like to shirt which his brother presented to him. അതേത് സെന്റൻസ് ആണ്? കോംപ്ലക്സ് സെന്റൻസ് ആണ് അല്ലേ? മൂന്നാമത്തത് I was very impressed with her last performance on the stage. അതേതാണ്? Simple tense sorry simple type sentence ആണ്. നാലാമത്തത് they talk with him in English but he replied in French. അത് അതും എന്താണ്? സിമ്പിൾ സെന്റൻസ് ആണ് അല്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാൻ പറ്റും എന്താണ് സിമ്പിൾ സെന്റൻസ്, എന്താണ് കോമ്പൗണ്ട് സെന്റൻസ് എന്നൊക്കെ എല്ലാവർക്കും അറിയില്ലേ? അതാണ് ഏത് ടൈപ്പ് ഓഫ് സെന്റൻസ് ആണ് എന്ന് ഐഡന്റിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് പറയുകയാണ്, സിമ്പിൾ സെന്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലൊരു സബ്ജക്റ്റും ഒരു വെർബും മാത്രമേ ഉണ്ടാവുള്ളൂ. ഇതാണ് കറക്റ്റ് ആയിട്ടുള്ള ഒരു മീനിങ് ഉണ്ടായിരിക്കും ആ ഒരു സെന്റൻസിന്. ഇപ്പൊ നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ I am a teacher, ഞാനൊരു ടീച്ചറാണ്, അതിലൊരു സബ്ജക്റ്റും വെർബും മാത്രമേ ഉള്ളൂ, പക്ഷെ അതിന് കറക്റ്റ് ആയിട്ടുള്ളൊരു മീനിങ് ഉണ്ട് അല്ലേ? അങ്ങനെയുള്ള സെന്റൻസിനെയാണ് നമ്മൾ സിമ്പിൾ സെന്റൻസ് എന്ന് പറയുക. പക്ഷെ കോമ്പൗണ്ട് സെന്റൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു സെന്റൻസ്, രണ്ട് സെന്റൻസ് അതിൽ അടങ്ങിയിട്ടുണ്ടാകും. ഏ രണ്ട് സിമ്പിൾ സെന്റൻസ് അടങ്ങിയിരിക്കുന്ന സെന്റൻസിനെയാണ് നമ്മൾ കോമ്പൗണ്ട് സെന്റൻസ് എന്ന് പറയുക. അതിൽ നമ്മൾ and, but, so, yet, or അങ്ങനെയുള്ള വേർഡ്സുകൾ നമ്മൾ കണക്റ്റേഴ്സ് ആയിട്ട് യൂസ് ചെയ്യാറുണ്ട് കോമ്പൗണ്ട് സെന്റൻസിൽ. ഏഹ് അതായത് ഇപ്പൊ നമ്മൾ പറയാണ് the boys sang and the girls danced, അല്ലെ? രണ്ട് സെന്റൻസ് കണക്ട്, സിമ്പിൾ ആയിട്ടുള്ള സെന്റൻസ് കണക്ട് ചെയ്തിട്ടുണ്ട് ഒരു കണക്ടർ, അല്ലെ? ആൻഡ് എന്നുള്ള ഒരു കണക്ടർ അവിടെ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ രണ്ട് സിമ്പിൾ സെന്റൻസുകൾ ചേരുന്ന ഒരു കണക്ടറും കൂടി ചേരുന്നതിനെയാണ് നമ്മൾ കോമ്പൗണ്ട് സെന്റൻസ് എന്ന് പറയുക. ഇനി കോംപ്ലക്സ് സെന്റൻസ് എന്തായിരിക്കും? ഒരു മെയിൻ ക്ലോസും ഉണ്ടാവും, അതിലൊരു സബോർഡിനേറ്റ് ക്ലോസും ഉണ്ടായിരിക്കും. അങ്ങനെയുള്ള സെന്റൻസിനെയാണ് ഒരു കോംപ്ലക്സ് സെന്റൻസ് എന്ന് പറയുന്നത്. മനസ്സിലായില്ലേ? അതാണ് ത്രീ ടൈപ്സ് ഓഫ് സെന്റൻസ്. അപ്പൊ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്യാനാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തത് കോമ്പൗണ്ട്, രണ്ടാമത്തത് കോംപ്ലക്സ്, മൂന്നും നാലും സിമ്പിൾ ടെൻസ്. ഓർത്തു വെക്കുക കേട്ടോ. പതിനേഴാമത്തെ question, fill in the blanks with appropriate W H questions, അല്ലെ? നമ്മൾ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ ഒരു പാട്ട് രൂപേണൊക്കെ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്, എല്ലാ കുട്ടികൾക്കും അറിയാൻ പറ്റും. ജസ്റ്റ് ഒന്ന് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞു തരാം. ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് പഠിക്കാനുള്ള ഒരു എളുപ്പ വഴിയാണ് ഈ ഒരു പാട്ടൊക്കെ പഠിച്ചു വെച്ചാൽ നമുക്ക് ഈസി ആയിട്ട് സ്കോർ ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒന്ന് പറയാണ്, എന്താണ്? വാട്ട് എന്ത്, വിച്ച് ഏത്, വേറെവിടെ, വെൻ എപ്പോൾ, ഹൂ ആര്, ഹൂമാര്, ഹൂസാരുടെ, അല്ലെ? ഓ തിത്തിത്താര തിത്തിത്തേ, ആ ഒരു പാട്ടൊക്കെ പാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു ആ ഒരു രീതിയിൽ നമ്മൾ ഓർത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഈസി ആയിട്ട് പഠിക്കാവുന്ന കാര്യമാണ്. അപ്പൊ എന്താണ് വാട്ട് എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ് അർത്ഥം. വാട്ട് എന്ത്, വിച്ച് ഏത്, വേർ എവിടെ, വെൻ എപ്പോൾ, ഹൂ ആര്, ഹൂം ആരെ, ഹൂസ് ആരുടെ. അതൊരു പാട്ട് രൂപേണയാണ് നമ്മളിപ്പോ പറഞ്ഞത്. അപ്പൊ അതിനനുസരിച്ച് ഡബ്ല്യു എച്ച് ക്വസ്റ്റ്യൻസ് ഇവിടെ എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. എനി ടു, ഏതെങ്കിലും രണ്ടെണ്ണം ആൻസർ ചെയ്താൽ മതി. ഒന്നാമത്തത് dash is your hobby Bob. എന്താണ് നിന്റെ ജോലി എന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? My hobby is swimming. എന്റെ ജോലി എന്താണ്? സോറി, ജോലിയല്ല, what is your hobby, ഹോബിയാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് നിന്റെ ഒരു കഴിവ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. My hobby is swimming, നീന്തുന്നതാണ് എന്റെ ഒരു ഹോബി എന്ന് പറയുന്നത്. സോ എന്ത് എന്നുള്ളതിന്റെ അർത്ഥം വരുന്ന വാട്ട് എന്ത്, നമ്മൾ ആ പാട്ട് പഠിച്ചു പറഞ്ഞു വാട്ട് എന്ത്, വിച്ച് ഏത്, വേറെവിടെ, വെന്നെപ്പോൾ, ഹൂ ആര്, ഹൂമാര്, ഹൂസാരുടെ, അങ്ങനല്ലേ പഠിച്ചത്? സോ അതിലെ വാട്ട് എന്ത്, അപ്പൊ എന്താണ് നിന്റെ ജോലി, സോറി ഹോബി എന്ന് ചോദിച്ചാൽ അവിടെ വാട്ട് ആണ് വരുന്നത്. What is your hobby Bob. രണ്ടാമത്തത് dash is your new job. എങ്ങനെ ഉണ്ടായിരുന്നു നിന്റെ ജോലി? It is interesting, I enjoyed, അല്ലെ? എങ്ങനെ ഉണ്ടായിരുന്നു? So how, how is your new job, how ആണ് അവിടെ വരിക. മൂന്നാമത്തത് dash did the party end. എപ്പോഴാണ് പാർട്ടി അവസാനിച്ചത്? വാട്ട് എന്ത്, വിച്ച് ഏത്, വേറെവിടെ, വെൻ എപ്പോൾ. എപ്പോഴാണ് നിന്റെ പാർട്ടി അവസാനിച്ചത്? എപ്പോൾ എന്ന് പറയുന്നത് അപ്പൊ എന്താ? When. When did the party end. ഇനി നാലാമത്തെ question dash you dash do you think about the party.
എന്താണ് നിന്റെ പാർട്ടിയെ കുറിച്ചുള്ള നിന്റെ അഭിപ്രായം, അല്ലെങ്കിൽ എന്താണ് നിങ്ങൾ തിങ്ക് ചെയ്യുന്നത് എന്ന്. എന്ത്, വാട്ട്. ഒന്നാമത്തേന്റെ ആൻസർ what, രണ്ടാമത്തത് how, മൂന്നാമത്തത് when, നാലാമത്തത് എഗെയിൻ what തന്നെയാണ്. ഓക്കെ, ഈ ഒരു പാട്ട് രൂപേണൊക്കെ പഠിച്ചു വെക്കുക. അപ്പൊ നിങ്ങൾക്ക് എക്സാമിന് ഈസി ആയിട്ട് സ്കോർ ചെയ്യാനായിട്ട് സാധിക്കും. ഇനി പതിനെട്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കുക. Choose the correct option with the passive form of the verb in any one of the statement given below. അല്ലേ, ആക്റ്റീവ് വോയിസും പാസീവ് വോയിസും ഒക്കെ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുള്ളതാണ്. പക്ഷെ അതൊക്കെ ഇപ്പൊ ഡീറ്റെയിൽ ആയിട്ട് എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ടൈം ഉണ്ടാവില്ല. എങ്കിൽ കൂടിയും എല്ലാവർക്കും അറിയാം എന്ന് വിശ്വസിക്കുന്നു. ഇതിൽ passive form of the verb നോക്കാനാണ്. എനി വൺ, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. Suman dust and mops our house every morning. Suman എന്താണ് തുടയ്ക്കുകയും മോപ്പ് ചെയ്യുകയും ഡസ്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യുന്നത് എല്ലാ മോർണിംഗും, എവറി മോർണിംഗ് ചെയ്യാറുണ്ട്. സോ അതിന്റെ ആൻസർ എ ആണ് അതിന്റെ answer. Our house our house is dusted and mopped every morning by Suman. അതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്, എ. ഇനി രണ്ടാമത്തതാണ് the president of the company donated a handsome amount to the museum. അതിന്റെ passive form of the verb ഏതാ? ബി ആണ് അതിന്റെ answer. A handsome amount was donated by the president the company to the museum. അതാണ് അതിന്റെ ആൻസർ. അപ്പൊ പാസീവും ആക്റ്റീവ് ഫോമും ഒക്കെ നമ്മൾ ഒരുപാട് പഠിച്ചിട്ടുള്ളതാണ്. അപ്പൊ അത് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് സമയം കിട്ടില്ല, അതുകൊണ്ടാണ് അതിന്റെ ആൻസർ മാത്രം പറഞ്ഞ് നിർത്തിയത്. ഓക്കെ, ഇനി അടുത്തതാണ് സെക്ഷൻ ഡി. അപ്പൊ ഇത്രയും നേരം നമ്മൾ സെക്ഷൻ എയും സെക്ഷൻ ബിയും പറഞ്ഞു, ഇനി സിയും പറഞ്ഞു, ഗ്രാമറും പറഞ്ഞു. ഇനി സെക്ഷൻ ഡിയിൽ വരുന്നത് ഫങ്ഷണൽ റൈറ്റിംഗ് സ്കില്ലാണ്. നമ്മൾ നേരത്തെ ഓൾറെഡി പറഞ്ഞിരുന്നു, നോട്ടീസ്, ലെറ്റർ, മെമോ അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് അല്ലേ, job application, C V, complaint letter, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങൾ നമ്മുടെ റൈറ്റിംഗ് സ്കിൽസ് ഡെവലപ്പ് ചെയ്യുന്നത്, അതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. Okay, read the text carefully and answer question nine to twenty. ആ ഒരു ഇത് വായിച്ചിട്ട് നയൻറ്റീൻ ട്വൻറ്റി ആൻസർ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. To have a fair complexion is an obsession in our society. Demand for fair brides in matrimonial columns and the sale of fairness creams are evidence enough. You are writing an article expressing your views on the topic. പത്തൊമ്പതാമത്തത് choose the correct alternatives. Select the option that list an appropriate title for this article. ഈ ആർട്ടിക്കിളിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ടൈറ്റിൽ നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്, അതിൽ നിന്ന് എടുത്ത് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലൊരു ഒബ്സഷനെ കുറിച്ചാണ് പറയുന്നത് അല്ലേ, ഫെയർനെസ്സിന്റെ. അപ്പൊ നമുക്ക് ഒന്നാമത്തെയാണ് അതിന്റെ answer, fairness and obsession in society. അതാണ് ആ ആർട്ടിക്കിളിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഹെഡിങ്. രണ്ടാമത്തതാണ് which of the options need to be elaborate on for the for this article. Which options, ഏതൊക്കെ ഓപ്ഷൻസ് ആണ്? ഒന്ന്, രണ്ട്, നാല്. അതായത് അതായത് ഡി ആണ് അതിന്റെ ആൻസർ. ഒന്ന്, രണ്ട്, നാല്. അതായത് a beautiful mind is better than complexion. പിന്നെ രണ്ടാമത്തത് ആറ്റിറ്റ്യൂഡ് ടുവേർഡ്സ് ലൈഫ് മാറ്റേഴ്സ്. നാലാമത്തത് സൊസൈറ്റീസ് ബിഹേവിയർ ആൻഡ് മെന്റാലിറ്റി. ഇതൊക്കെയാണ് അതിന്റെ ഓപ്ഷൻസ് ആയിട്ട് ഈ ആർട്ടിക്കിളിന്റെ ഓപ്ഷൻസ് ആയിട്ട് ചൂസ് ചെയ്യുന്നത്. അതിന്റെ ആൻസർ ഡി ആണ് കേട്ടോ.
അതിനൊരു ഓർ ക്വസ്റ്റ്യൻ വരുന്നുണ്ട്, ഏതെങ്കിലും ഒന്ന് നിങ്ങൾ ആൻസർ ചെയ്താൽ മതി കേട്ടോ. Which of the following quotes summarise the central idea of the article? Following കോട്ട്സിൽ കൊടുത്തിരിക്കുന്നതാണ്. ഏതാണ് അതിന്റെ ആൻസർ? രണ്ടാമത്തത്, white lies always introduce others of the dark complexion, William S Paley. അതായത് ആ കോട്ടിൽ ഏതാണ് ഇതിന് മാച്ച് ആവുന്നതെന്നുള്ള രീതിയിലാണ് കേട്ടോ. രണ്ടാമത്തതാണ് അതിന്റെ ആൻസർ. നാലാമത്തെ question, which among the following option should be apt for this article? ഈ ആർട്ടിക്കിളിന് ആപ്റ്റ് ആയിട്ടുള്ള ഒരു ഓപ്ഷൻ എടുത്ത് എഴുതാൻ ഏതാണ്? മൂന്നാമത്തതാണ് അതിന്റെ answer, abstaining from giving a personal opinion. അതാണ് അതിന്റെ ആൻസർ കേട്ടോ. ഇനി ഇരുപതാമത്തെ question, read the following draft and complete it by selecting the most appropriate option. A person's physical appearance is less dash than his character. Beauty is not about having a pretty face, but it is not about it is about having a pretty mind, a pretty heart, and most importantly, a beautiful dash. എന്താ പറയുന്നത്? അതിന്റെ ആൻസർ ഡി ആണ്, ഇൻട്രസ്റ്റിംഗ് ആൻഡ് സോൾ. അതായത് a person's physical appearance is less interesting than his character. അതുപോലെ തന്നെ a pretty heart and most importantly a beautiful soul. അതാണ് ആൻസർ. അപ്പൊ വരുന്നത് D, option D, interesting and soul. അതാണ് അതിന്റെ ആൻസർ വരുന്നത് കേട്ടോ. ഇനി രണ്ടാമത്തത് ഒരു ഓർ ക്വസ്റ്റ്യൻ ആണ്, ഏതെങ്കിലും ഒന്ന് എഴുതിയാൽ മതി. What is fluency in article writing? Article റൈറ്റിംഗിൽ fluency എന്നതുകൊണ്ട് എന്താണ് എന്താണ് ഫ്ലുവൻസി എന്നതുകൊണ്ട് പറയുന്നത്? എന്താണ്? നമ്മുടെ റൈറ്റേഴ്സ്, എഴുതുന്ന ആളുടെ, എ ആണ് അതിന്റെ answer. Writers ability to produce the text sub sequentially. അതായത് എന്താണ് എഴുതുന്ന ആൾക്ക് എഴുതുന്ന ആളുടെ എബിലിറ്റി അല്ലെ, writers ability to produce the text sequentially sequentially അതാണ് അതിന്റെ ആൻസർ കേട്ടോ. ഇരുപത്തൊന്നാമത്തെ question, read the questions carefully and identify any four as true or false. ഇതിലേതെങ്കിലും നാലെണ്ണം ശരിയാണോ തെറ്റാണോ എന്നെടുത്ത് എഴുതാൻ വേണ്ടിയിട്ടാണ്. ഒന്നാമത്തത്, identification mark of the object found is the part of notice issued for found അല്ലേ? എന്താണ് identification of mark of the object found is a part of notice issued for found? അത് തെറ്റാണ് അല്ലെ? നോട്ടീസിൽ ഒരു പാർട്ടാണെന്നാണ് പറയുന്നത് ഐഡന്റിഫിക്കേഷൻ ഒബ്ജക്ട്, അത് തെറ്റാണ്. രണ്ടാമത്തത്, notice is a type of article. Notice എന്ന് പറയുന്നത് ഒരു ആർട്ടിക്കിളിന്റെ ഒരു ടൈപ്പ് ആണെന്ന്, അതും തെറ്റായിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആണ്, ഫോൾസ് ആണ്. മൂന്നാമത്തത്, byline of the report contains the name of the report അല്ലേ? നമ്മളൊരു ആർട്ടിക്കിൾ എഴുതുമ്പോൾ, ഒരു ന്യൂസ് എഴുതും അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ റിപ്പോർട്ട് എഴുതുമ്പോൾ ബൈലൈൻ എന്ന് പറയുന്നത് എന്താണ്? നെയിം ഓഫ് the reporter ആണ്. അത് ശരിയാണ്, ട്രൂ ആണ്.
നാലാമത്തത്, a formal letter should not be grammatically correct to have the desired effect on the recipient. So formal ലെറ്ററിൽ നമ്മൾ എന്താണ് റെസിപ്പിയന്റ് ഇതൊക്കെ എഴുതും അല്ലേ? Formal letter from address to address ഒക്കെ എഴുതാറുണ്ട്. അപ്പൊ അത് ശരിയാണ്, ടു ആണ്, ട്രൂ ആണ്. ന- അഞ്ചാമത്തത്, in a memo reasoning on hiring, firings and purchasing etcetera is known as recommendation. അതും ട്രൂ ആണ്, മെമ്മോയുടെ കാര്യമാണ് പറയുന്നത് അല്ലേ? നാ- ആറാമത്തത്, a good writer must avoid slangs in good easy അല്ലേ? നല്ല ഒരു റൈറ്ററിന് എന്ത് ചെയ്യും? നമ്മുടെ സ്ലാങ്സ് അത് എന്താണ് നമ്മൾ അവോയ്ഡ് ചെയ്യും അല്ലെ? നല്ല റൈറ്റർക്ക് നമ്മൾ സ്ലാങ്സ് അവോയ്ഡ് ചെയ്യും, അതും ട്രൂ ആണ്. ഏഴാമത്തത്, in report writing the narration of the event is always written in the present tense. നമ്മൾ പ്രസന്റ് ടെൻസിൽ എഴുതണമെന്നുണ്ടോ? ഇല്ല, അത് ഫോൾസ് ആണ് കേട്ടോ. അതുപോലെ തന്നെ in letter writing replying to enquiries come under the category in informal letter. അതും ഫോൾസ് ആണ്. ലെറ്റർ റൈറ്റിംഗിൽ അത് ഇൻഫോർമൽ ലെറ്ററിൽ കാറ്റഗറി അല്ല, അത് പറയുന്നത് ഫോൾസ് ആണ്. ഇനി ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യനും കൂടി ഉണ്ട്. Answer any two of the following questions in one sentence. One സെന്റൻസിൽ answer ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തത് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തത്, while writing articles where should the writer mention his or her name? എവിടെയാണ് നമ്മളൊരു ആർട്ടിക്കിൾ റൈറ്ററിൽ his or her name റൈറ്ററിന്റെ എവിടെയാണ് മെൻഷൻ ചെയ്യുക? ആഫ്റ്റർ the title. ഒരു ടൈറ്റിൽ എഴുതിയതിന് ശേഷം ആണ് നമ്മൾ അവരുടെ പേര് മെൻഷൻ ചെയ്യുക. ഇനി രണ്ടാമത്തത്, expression of thanks is written in which type of the writing? അല്ലെ, എക്സ്പ്രഷൻ ഓഫ് thanks എവിടെയാണ് കൊടുത്തിരിക്കുക? ആർട്ടിക്കിൾ റൈറ്റിംഗിലാണ് കൊടുക്കുക അല്ലേ? അതുപോലെ മൂന്നാമത്തത്, where should we write the name and designation of the address in the business letter? Business ലെറ്ററിൽ എവിടെയാണ് നമ്മൾ എഴുതുക name and designation of the address? Upper left hand, left side format ആണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. So upper left hand corner എന്നാണ് അതിന്റെ ആൻസർ. ഇനി നാലാമത്തത്, what is the category of a letter of complaint? Complaint letter ഏത് ടൈപ്പ് ഓഫ് ലെറ്റർ ആണ്? ഫോർമൽ ലെറ്റർ ആണ്. സോ അതാണ് അതിന്റെ ആൻസർ ആയിട്ട് വരുന്നത്.